അതാണ് ആ ദൂതൻ ലൂസിഫർ, അവൻ്റെ പേരെന്ത് തന്നെയായിരുന്നാലും ആ പ്രധാന ദൈവദൂതൻ. അവൻ ദൈവത്തെ പോലെ ആകാൻ ആഗ്രഹിച്ചു. മറ്റുള്ളവർ അവനെ ഉന്നതമായിട്ട് കരുതണമെന്ന് അവൻ ആഗ്രഹിച്ചു. അതേ ആ വിഷം, നിനക്ക് ദൈവത്തെ പോലെ ആകാൻ കഴിയും, അതവൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന കാര്യമാണ്. അതാണ് ഹവ്വായുടെ ഉള്ളിലേക്ക് അവൻ പാർന്നത്. അവൾ ചിന്തിച്ചു അത് സംഭവിക്കുമെന്ന്. അങ്ങനെ അവൾ വഞ്ചിക്കപ്പെട്ടു. അത് ആണ് കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ മനുഷ്യ ചരിത്രത്തിൽ അനേക ആളുകൾ മറ്റുള്ളവരോട് ദൈവത്തെ പോലെ ഇടപെടാനായിട്ട് ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കൾ, ആത്മീയ നേതാക്കൾ, ഇതുപോലുള്ള പല ആളുകളും നിങ്ങളെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം ഇതാണ്, നീ ആരെ വിവാഹം കഴിക്കണം, എവിടെയാണ് നിങ്ങൾ പോകേണ്ടത്. ഒത്തിരി പാസ്റ്റർമാരും പ്രസംഗകരും അവകാശപ്പെടുന്നു മറ്റുള്ളവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്ന്. ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ ഏത് ദൈവമനുഷ്യരിൽ നിന്നും നിങ്ങൾക്ക് ഉപദേശങ്ങൾ സ്വീകരിക്കാം. എന്നാൽ ഓർത്തിരിക്കുക, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ നടത്തണമെന്നാണ്. നിങ്ങളൊരു പുതിയ വിശ്വാസിയാണെങ്കിൽ ദൈവഭക്തരായിട്ടുള്ള മറ്റാളുകളുടെ ഉപദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കാം. എന്നാൽ ആത്യന്തികമായിട്ട് തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. മറ്റാർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവമാകാൻ കഴിയില്ല. ആ സ്ഥാനം യേശുവിന് മാത്രമാണ്. അത് പൂർണ്ണമായിട്ടും അവനാണ്. ഇതെപ്പോഴും ഓർത്തിരിക്കുക. ഞാൻ നിങ്ങളെ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിലേക്ക് കൊണ്ടുപോകാം. മത്തായി 11-ാം അധ്യായം, നമുക്കവിടേക്ക് പോകാം. അവിടെ പിന്നെയും യേശു ഒരു ശിശുവിനെ പോലെ ആകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ അവൻ വളരെ ചെറിയൊരു ശിശുവിനെ കുറിച്ചാണ് പറയുന്നത്. മത്തായി 11:25 വാക്യം. അവൻ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. അല്ലെങ്കിൽ ജ്ഞാനികളെന്നും വിവേകികളെന്നും ചിന്തിക്കുന്നവർക്ക്, സാധാരണ അങ്ങനെയാണ്, ആളുകൾ ചിന്തിക്കുന്നു അവർ വലിയ ജ്ഞാനിയും വിവേകിയുമാണെന്ന്, മറ്റുള്ളവരെക്കാൾ അവർ മിടുക്കരാണെന്ന്. എന്നാൽ അത് ശിശുക്കൾക്ക് അവൻ വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഇവിടെ പിന്നെയും ദൈവത്തിൻ്റെ വലിയ സത്യങ്ങൾ ജ്ഞാനികളായ അല്ല വെളിപ്പെടുത്തുന്നത്. ബൈബിൾ കോളേജിൽ പഠിച്ചുകൊണ്ടും വെളിപ്പെടുത്തുന്നില്ല. വേദപുസ്തകം ഒത്തിരി പഠിച്ചതുകൊണ്ടും അത് വെളിപ്പെടുത്തില്ല. നമ്മൾ ദൈവത്തിൻ്റെ വചനം നിശ്ചയമായിട്ടും പഠിക്കണം. എന്നാൽ വചനത്തെക്കുറിച്ച് നിങ്ങൾക്ക് വെളിപാട് കിട്ടണമെങ്കിൽ നിങ്ങളൊരു ചെറിയ ശിശുവിനെ പോലെ ദൈവ വചനത്തെ സമീപിക്കുന്നെങ്കിലേ കിട്ടത്തുള്ളൂ. പറയുക, കർത്താവേ, ഇതിൻ്റെ അർത്ഥം എനിക്ക് ഗ്രഹിക്കാൻ പറ്റുമായിരിക്കും, എന്നാൽ എനിക്ക് വെളിപ്പെടില്ല. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം വെളിപ്പെടുക എന്നാണ്. വെളിപ്പെടുക, വെളിപ്പെട്ടു. വലിയ അന്തരമാണ് വെളിപ്പെടുന്നതും മനസ്സിലാക്കുന്നതും തമ്മിൽ. ഞാനിത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിൽ ആളുകൾ മനസ്സിലാക്കുമായിരുന്നു. മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യമില്ല. പഴയ നിയമകാലത്ത് അവർക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നില്ല. പെന്തക്കോസ്ത് നാൾ വരെ ഒരു മനുഷ്യനും പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് പരിശുദ്ധാത്മാവ് നിറഞ്ഞു ജീവിച്ച ഒരേ മനുഷ്യൻ യേശുവായിരുന്നു. ആദാമിൻ്റെ സമയം മുതൽ പെന്തക്കോസ്ത് നാൾ വരെ ഒരു മനുഷ്യനും അവരുടെ ഉള്ളിൽ ഒരിക്കലും പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് വെളിപ്പാടുകളില്ലായിരുന്നു. അവരെ അത് മനസ്സിലാക്കി. അത് യേശു വന്ന ശേഷം ഈ വെളിപ്പാട് അവൻ്റെ ചില ശിഷ്യന്മാർക്ക് ലഭിക്കാനായിട്ട് തുടങ്ങി. ഒരിക്കൽ ഞാൻ ആരാകുന്നു എന്ന് യേശു ചോദിച്ചു. പത്രോസ് പറഞ്ഞു, നീ ക്രിസ്തുവാണ്. യേശു പറഞ്ഞു, പരിശുദ്ധാത്മാവാണ് നിനക്ക് വെളിപ്പെടുത്തിയത്, എൻ്റെ പിതാവ് അത് നിനക്ക് വെളിപ്പെടുത്തിയതാണ്. അന്നാണ് ആ വെളിപ്പാട് തുടങ്ങിയത്. അതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ നിങ്ങൾക്ക് വെളിപ്പാട് തരാനായിട്ട് നിങ്ങൾ ദൈവത്തോട് ചോദിക്കണം. ഓർത്തിരിക്കുക, അത് ശിശുക്കൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഒരു ശിശുവിനെ പോലെ വരുന്നവർക്ക് മാത്രമേ അത് ലഭിക്കൂ. അതുകൊണ്ട് നമ്മൾ കണ്ടു, ദൈവരാജ്യം അത് ശിശുക്കൾക്കുള്ളതാണ്. വെളിപ്പാടുകളും അതും ശിശുക്കൾക്ക് മാത്രമാണ്. അതുപോലെ ദൈവവചനത്തിലുള്ള പല കാര്യങ്ങളും നമ്മുടെ ബുദ്ധി കൊണ്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപ്പറ്റിയും നാം മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് 1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിൽ ഈ വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. 1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിൻ്റെ 20, അതാണ് ഈ സത്യത്തിൻ്റെ മറുപുറം. 1 കൊരിന്ത്യർ 14:20 ഇങ്ങനെയാണ് പറയുന്നത്: സഹോദരന്മാരെ, ബുദ്ധിയിൽ കുഞ്ഞുങ്ങളായിരിക്കരുത്. നിങ്ങൾ മനസ്സിലാക്കുന്നതിൽ, നിങ്ങളുടെ ചിന്തയിൽ, എന്നാൽ തിന്മയ്ക്ക് ശിശുവിനെ പോലായിരിക്കുക. പൂർണ്ണമായിട്ടും തിന്മ ചെയ്യുവാൻ ശിശുക്കൾക്ക് സാധ്യമല്ല. എന്നാൽ നിങ്ങളുടെ ചിന്തയിൽ നീ ഒരു ശിശുവായിരിക്കരുത്, മുതിർന്നവനായിരിക്കണം. അതാണ് ആ ബാലൻസ്. നമ്മുടെ ബുദ്ധിയിൽ നാം മുതിർന്നവരായിരിക്കണം. എന്നാൽ മനുഷ്യരോടുള്ള നമ്മുടെ മനോഭാവത്തിൽ നമ്മൾ നിശ്ചയമായും തിന്മ ചെയ്യാൻ അറിയാത്ത നിസ്സഹായരായ ശിശുക്കളെ പോലെ ആയിരിക്കണം. അവർക്ക് അവരെ പറ്റി തന്നെ ഉന്നതമായ ചിന്തയില്ല. ഇങ്ങനെ തന്നെയാണ് ആത്യന്തികമായിട്ട് ആ ദൈവരാജ്യത്തിലും സംഭവിക്കുന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് മടങ്ങി വരുന്ന ഒരു ദിവസം വരുന്നുണ്ട്. അന്ന് നാം വായിക്കുന്നു, ഒരാട്ടിൻകുട്ടി ഒരു ചെന്നായി ഒരുമിച്ച് കിടക്കും. എല്ലാ ദുഷ്ടതയും വന്ന് മാറിപ്പോകും. ആദ്യം ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് ആ ഏദൻ തോട്ടത്തിലുണ്ടായിരുന്നതുപോലെ അന്ന് വന്യജീവികൾ, അന്നൊരു വന്യജീവി ഉണ്ടായിരുന്നില്ല. യെശയ്യാവ് 11 അത് രേഖപ്പെടുത്തിയ ആ വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം.
യേശുക്രിസ്തു വന്ന് തൻ്റെ രാജ്യം സ്ഥാപിക്കുന്ന ആ കാര്യത്തെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. യെശയ്യാവ് 11 നമുക്ക് പോകാം. 6-ാമത്തെ വാക്യം. ആ നാളിൽ ചെന്നായി കുഞ്ഞാടിനോടുകൂടെ പാർക്കും, പുള്ളിപ്പുലി കോലാട്ടുകുട്ടിയോടുകൂടെ കിടക്കും, പശുക്കിടാവും ബാലസിംഹവും ഒരുമിച്ച് പാർക്കും. ആരായിരിക്കും അവരുടെ നേതാവ്? ഒരു ചെറിയ കുട്ടി. ദൈവരാജ്യം എങ്ങനെ ആയിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ നേതാവ് ഒരു വലിയ മനുഷ്യനായിരിക്കുകയില്ല, ഒരു ചെറിയ കുട്ടിയായിരിക്കും. ഇങ്ങനെ ആയിരിക്കും ദൈവരാജ്യം. മുഴു സൃഷ്ടിയും മടങ്ങി ആ ആദാം പാപം ചെയ്തതിനു മുമ്പുള്ള ദിവസത്തെ പോലെ ആയിത്തീരും. ആദാം പാപം ചെയ്തതിനു മുമ്പ് ഏദൻ തോട്ടം എങ്ങനെയായിരുന്നു അങ്ങനെ. മൃഗങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും, മുള്ളും പറക്കാരെയും മാറും. അന്ന് നേതാവ് ഒരു ചെറിയ കുട്ടിയായിരിക്കും. ഇവിടെ ദൈവം തൻ്റെ രാജ്യം എങ്ങനെ ആയിരിക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ശിശുവിൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ട് നമുക്ക് ശിശുക്കളുടെ ചില പ്രത്യേകതകളെപ്പറ്റി ചിന്തിക്കാം. അവർക്ക് സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ശിശുക്കളുടെ ഒരു പ്രത്യേകത, അവർ വളരെ ബുദ്ധിയുള്ളവരാണെന്ന് അവരവകാശപ്പെടുന്നില്ല. അല്ലെങ്കിൽ കഴിവുകളോ ജ്ഞാനമോ ഉള്ളവരാണെന്ന് അവരാളുകളിൽ മതിപ്പുളവാക്കുന്നില്ല. ഞാൻ പലപ്പോഴും തൊട്ടിലിൽ കിടക്കുന്ന ഒരു ശിശുവിനെ പറ്റി ധ്യാനിക്കാറുണ്ട്. ഞാൻ കാണുന്നത് ആരിലെങ്കിലും മതിപ്പുളവാക്കാനായിട്ട് അവർക്കൊരു താല്പര്യവുമില്ല. അവരുടെ അറിവ് കൊണ്ടോ കഴിവുകൊണ്ടോ വരങ്ങൾ കൊണ്ടോ ഒന്നും. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളിതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇതൊരു ചിന്തയായിട്ട് മാത്രം എടുക്കരുത്. ഈ കുഞ്ഞിലുള്ള ഈ ഗുണങ്ങൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചു, ഇതിലെന്തെങ്കിലും എന്നിലുണ്ടോ? അതിൻ്റെ ഒരു മണമെങ്കിലും നിന്നിലുണ്ടോ? നിങ്ങൾ ആളുകളൊരു മതിപ്പ് ഉളവാക്കുന്നുണ്ടോ? നിങ്ങളെത്ര ബുദ്ധിയുള്ളവനാണ്, നിങ്ങൾക്കെത്ര കഴിവുണ്ട്, എന്തൊക്കെ ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്? അല്ലെങ്കിൽ കഴിവുണ്ടായിരിക്കുന്നത് നല്ലതാണ്, എന്നാൽ ആ കഴിവുകൾ കൊണ്ട് ആളുകളിൽ മതിപ്പുളവാക്കുന്ന മറ്റൊരു കാര്യമാണ്. ഒരു ശിശുവിൽ അല്പവുമില്ലത്. ഒരു തൊട്ടിലിൽ കിടക്കുന്ന ഒരു ശിശുവിനെ പറ്റി വളരെയധികം നിങ്ങൾ ചിന്തിക്കണം. ഈ സന്ദേശം നിങ്ങൾ 100 പ്രാവശ്യം കേട്ടാലും നിങ്ങൾ പിന്നെയും ആളുകളിൽ മതിപ്പുളവാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നെങ്കിൽ നിങ്ങളത് പിന്നെയും കേൾക്കണം. ഇത് പ്രത്യേകമായിട്ട് നിനക്കുള്ളതാണ്. ഒരു സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ, ഓ ഇത് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ടെന്ന് പറയാതെ നിങ്ങൾ ഈ പ്രശ്നം എനിക്കിപ്പോഴും ഉണ്ടോയെന്ന് ചിന്തിക്കുക. നിങ്ങളൊരു ശിശുവിനെ പോലെ അല്ലെങ്കിൽ എങ്കിലിത് പിന്നെയും കേൾക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മറ്റൊരാളിലും എനിക്ക് മതിപ്പുളവാക്കാൻ ആഗ്രഹമില്ല. എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ ശക്തി കൊണ്ടോ എൻ്റെ അറിവ് കൊണ്ടോ അങ്ങനെ ഒരു കാര്യത്താലും ഇല്ലെന്ന് ഉറപ്പുവരുത്തണം.
അതാണ് ഒരു ശിശുവിനെ പോലെ ആകാന്ന് പറഞ്ഞാൽ. കർത്താവ് പറഞ്ഞു, ഇങ്ങനെയുള്ളവർ മാത്രമേ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കുകയുള്ളൂ.